ഡീൻ കുര്യാക്കോസ് എം പി അയ്യപ്പൻകോവിൽ പാലിയേറ്റീവ് കെയറിന് വാങ്ങി നൽകിയ വാഹനം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഏറ്റുവാങ്ങിയില്ലെന്ന ആക്ഷേപവുമായി കോൺഗ്രസ്. അഞ്ചു ആശുപത്രികൾക്കാണ് ഡീൻ കുര്യാക്കോസ് എം പി വാഹനങ്ങൾ നൽകിയത്. അതേസമയം രജിസ്ട്രേഷൻ കഴിഞ്ഞ് വാഹനം ഏറ്റുവാങ്ങുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അറിയിച്ചു. ഹൈറേഞ്ചിലെ ഭൂരിഭാഗം ആശുപത്രികളിലെയും പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതികളുടെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഡീൻ കുര്യാക്കോസ് എം പി പന്ത്രണ്ട് ലക്ഷം രൂപ വീതം ചിലവഴിച്ച ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ചിന്നക്കനാൽ, വെള്ളിയാമറ്റം എന്നീ ആശുപത്രികൾക്ക് വാഹനങ്ങൾ വാങ്ങി ഡി എം ഒയ്ക്ക് കൈമാറിയത്. വാഹനങ്ങൾ അതാത് ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഏറ്റുവാങ്ങേണ്ടത്. എന്നാൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മാത്രം വാഹനം ഏറ്റുവാങ്ങാൻ തയ്യാറായില്ല. ഇത് രാഷ്ട്രീയ വിരോധം മൂലമാണെങ്കിൽ രാഷ്ട്രീയപരമായി ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നും ശക്തമായ ജനകീയ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരുമെന്നും D C C secretary advocate Arun Podippara പറഞ്ഞു.
ഇത് നാല് പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെഡിക്കൽ ഓഫീസർമാരും വന്ന് വാഹനം കൈപ്പറ്റി. പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയ ആൾ വന്ന് വാഹനം കൈപ്പറ്റിയുണ്ടായി. എന്നാൽ അയ്യപ്പൻകോവിലെ വാഹനം മാത്രം കൈപ്പറ്റാതെ ഇപ്പോഴും ഡി എം ഒ ഓഫീസിൽ ഒരാഴ്ചയായിട്ട് കിടക്കുകയാണ്. ഇപ്പം പറയുന്നത് ഇതിനെപ്പറ്റി എനിക്കൊരു അറിയിപ്പും ലഭിച്ചില്ലെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന മറുപടി. പക്ഷേ ബാക്കി എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്തുകാർ കൊട്ടേഷൻ, എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് കമ്മിറ്റിയുടെ റിക്വസ്റ്റിന്റെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം കൊടുക്കാൻ തീരുമാനിച്ചതും അതിൻ പ്രകാരം വാഹനം ആ, അനുവദിക്കുകയും അവർ വാഹനം കൈപ്പറ്റുകയും ചെയ്തു. ഇപ്പം ഒരു രാഷ്ട്രീയ പകപോക്ക് പോലെയാണ് ഇതിവിടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നത് എങ്കിൽ, അതായത് കോൺഗ്രസ് തന്നെ ഇടുക്കി എം പി അനുവദിച്ച വണ്ടി വേണ്ട എന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ രണ്ട് കാര്യം എനിക്ക് പറയാനുണ്ട്. ഒന്ന്, ഈ അഞ്ച് പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസോ ഐക്യജനാധിപത്യ മുന്നണിയല്ല, മറിച്ച് എൽ ഡി എഫിന്റെ ഭരണസമിതിയാണ്. മറിച്ച് പാലിയേറ്റീവിനൊക്കെ കൊടുക്കുന്ന വാഹനങ്ങൾ അത് കൈപ്പറ്റാതിരിക്കുമ്പോൾ അത് ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ അവഹേളനമാണ് എന്നുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വാഹനം കൈപ്പറ്റണം. ഇല്ലെങ്കിൽ കോൺഗ്രസിന് പകർന്ന ശക്തമായ നടപടി, ആ, സമര പരിപാടി ആരംഭിക്കുമെന്ന് അറിയിച്ചു.
അതേസമയം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മനഃപൂർവ്വം വാഹനം കൈപ്പറ്റാതിരുന്നിട്ടില്ല എന്നതാണ് പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. വാഹനം കൈപ്പറ്റാൻ പറഞ്ഞ ദിവസം ഡോക്ടർമാർക്ക് സൗകര്യമുണ്ടായിരുന്നില്ല. ഉദ്ഘാടനത്തിന് മാത്രമായാണ് വാഹനം വിട്ടു നൽകിയത്. ഉദ്ഘാടനം കഴിഞ്ഞ് വാഹനം തിരികെ ഡി എം ഒയ്ക്ക് നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. രജിസ്ട്രേഷൻ നടപടികൾ കഴിഞ്ഞ് വാഹനം ഏറ്റുവാങ്ങുമെന്നും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.